ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് GKയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഹൈക്കോടതി. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 1950. സിങ്കും സൾഫ്യൂറിക് ആസിഡും തമ്മിൽ പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. പ്രവർത്തനക്ഷമത കൂടുന്നതിനായി ടയറുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ. അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത കൃതി the God of small things. Swaraj party രൂപീകൃതമായത് 1923 ജനുവരി 1. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥേൻ. സ്കൗട്ട് പ്രസ്ഥാനം രൂപീകരിച്ചതാര്? Robert Baden Powell. Indian ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. 2024 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത് സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. 2023 പത്മപ്രഭ പുരസ്കാരം കിട്ടിയ വ്യക്തി സുഭാഷ് ചന്ദ്രൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്ന നിയമം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935. വാഗ്ഭടാനന്ദൻ എഴുതിയ പ്രശസ്ത കൃതി അഷ്ടാംഗ ഹൃദയം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. റൗലറ്റ് നിയമം പിൻവലിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭു. റൗലറ്റ് നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി തുടങ്ങിയ പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ ത്രോംബോസിസ്.
ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നുപോകുന്നു? 8. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ അറിയപ്പെടുന്നത് രാജ്യസഭ. ഇന്ത്യയിൽ ഏറ്റവും പഴയ ഗെയിം ഗുസ്തി. പറുദീസയിലെ ധാന്യങ്ങൾ എന്നറിയപ്പെടുന്നത് ഏലം.
ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഖേദ സത്യാഗ്രഹം. ഏറ്റവും കുറവായി കാണപ്പെടുന്ന രക്തഗ്രൂപ്പ് AB negative. ആകാശത്തിന്റെ നീലനിറം, ആഴക്കടലിലെ നീലനിറം എന്നിവയ്ക്ക് കാരണം വിസരണം. ടൂറിംഗ് അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ രാജ് റെഡ്ഡി.
ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ വർഷം 1924. ഗൂഗ്ലി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട പദമാണ്? ക്രിക്കറ്റ്. ടൂറിസം ഒരു വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. നിലവിലെ മണിപ്പൂർ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് എൻ ബീരേൻ സിംഗ്. 2024 കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത് സഞ്ജന റാക്കൂർ. ഏതു വർഷത്തെയാണ് ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നത്? 2035.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.